അപ്പം ചൂരൽമല പോവാണ് കേട്ടോ. അവിടുന്ന് ജീപ്പിലാണ്, ജീപ്പുണ്ട് ബസ്സും ഉണ്ട്. അപ്പോൾ ജീപ്പിലാണ് കയറിയിട്ടുള്ളത്. ചൂരൽമല അങ്ങോട്ട് ഉരുൾപൊട്ടി അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു അതിനൊരു പകുതി വരെയൊക്കെ പോകാൻ പറ്റുള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ കുറേ ആൾക്കാർ പോയിട്ടേ ഇപ്പോൾ അത് അലോടല്ല തോന്നണു. ഇവിടെ ചോദിച്ചപ്പോൾ അതാ പറഞ്ഞത്, ഒരു പരിധി വരെ പോകാം, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കട്ടെ. ഇപ്പൊ ജീപ്പിലാണ്. ഒരു 12 കിലോമീറ്റർ അങ്ങനെ ഉണ്ട് തോന്നുന്നു ഇവിടുന്ന്, മേപ്പാടിന്ന്.
പേരും പറഞ്ഞ് കുറേ പൈസ
താറുണ്ടാക്കി.
പേടിയുള്ളവർക്കും.
ചൂരൽമല കേട്ടോ, ചൂരൽമലയാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് എൻട്രി ഇല്ല, കയറ്റണില്ല, ആരും കയറ്റണില്ല. അപ്പോൾ ഈ നല്ല മഴയൊക്കെ പെയ്തില്ലേ, അതിന്റെ ശേഷം പിന്നെ അങ്ങോട്ട് ആരും കയറ്റണില്ല. കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഇടങ്ങേറ് തോന്നുന്നു. പിന്നെ ചൂരൽമല പോയി. ചൂരൽമല ഫുള്ള് റെസ്ട്രിക്റ്റഡ് ആട്ടോ. കാരണം അങ്ങോട്ട് ആർക്കും കയറാൻ പറ്റണില്ല, അവിടെ ഫുൾ പോലീസാണ്. പക്ഷെ നമ്മൾ അവിടെ ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ നോക്കി പോന്നു. പക്ഷെ അവിടെ ഉള്ള ഒരാളെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. അവിടുന്ന് കേട്ടപ്പോൾ സങ്കടമായിട്ട് മൂപ്പര് 54ഓളം ആൾക്കാർ അന്ന് മരിച്ചു എന്നാണ് പറഞ്ഞത്. മൂപ്പര കസിൻസും റിലേറ്റീവ്സിലായിട്ടുള്ള 54ഓളം ആൾക്കാരോളം മരിച്ചാലും അനിയനും അനിയന്റെ വൈഫും കുട്ടികളും എല്ലാവരും. അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. മൂപ്പര് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴേ. പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ച് നല്ല മഴയൊക്കെ പെയ്തല്ലോ. ആ മഴ പെയ്തതിന് ശേഷം പിന്നെ അങ്ങോട്ട് തീരെ പറ്റണില്ല കേട്ടോ കയറാൻ. ഇന്നിപ്പോൾ കുറേ ആൾക്കാർ അവിടെ പോയിട്ടുണ്ട്, പക്ഷെ ആർക്കും അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല. അവിടെ പുറത്ത് നിൽക്കുകയാണ്, പോലീസാണ്.
ഇവിടെ ഇങ്ങനെ ഈ തേയിലത്തോട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരു പേടി കേട്ടോ, പുലിയൊക്കെ വരും വെച്ചിട്ട്. നമ്മൾ കേട്ടേക്കണില്ലേ സ്റ്റേറ്റിൽ പുലി ഇറങ്ങിയെന്നൊക്കെ, അങ്ങനെ ഒരു പേടിയൊക്കെ വരിക ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. ഇനി നല്ല വെയിലുണ്ട്, പക്ഷെ തണുപ്പുണ്ട് കേട്ടോ. കുറച്ച് ഫോട്ടോ എടുക്കുക. ഹലോ, അപ്പം യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതിപ്പം വീട്ടിലെത്തി. അപ്പം അവിടുന്ന് എനിക്ക് പറയാനുള്ള ഒരു ഇത് കിട്ടിയില്ല. അത് പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം അങ്ങോട്ട് അതിനെപ്പറ്റി കുറച്ചിങ്ങോട്ട് കാര്യങ്ങൾ പറയാമെന്ന് കരുതി കേട്ടോ. ഞാൻ ഇന്നലെ ചൂരൽമല പോയിട്ടുണ്ടായിരുന്നു. ചൂരൽമലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര റെസ്ട്രിക്റ്റ് ആട്ടോ. അങ്ങോട്ട് ഒരാൾക്കും പോകാൻ പറ്റൂല. അങ്ങോട്ട് ആരെയും കടത്തി വിടണില്ല കേട്ടോ. പോലീസുകാരുണ്ട് അവിടെ. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ ഒരു പെരുന്നാൾ ഈ ഒരു അവധിക്ക് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒറ്റൊരാളെയും അങ്ങോട്ട് കടത്തി വിട്ടിട്ടില്ല. എന്താ പറയുക, അവിടെ ഇപ്പം ആ പുഴേൻ്റെ വീതിയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ കുറേ പരിപ്പണിയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് ഒരു വിധത്തിലും കയറാൻ സമ്മതിക്കണില്ല. ഞാൻ അവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു കേട്ടോ. അത് അവിടെ ആ ചൂരൽമല കാണാൻ വേണ്ടി പോയപ്പോൾ പിന്നെ ഈ മൂപ്പരെ പരിചയം കൂടെ പെട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം അതാ ഇപ്പോഴും തിരിച്ച് വന്നപ്പോഴും ആ ഒരു ഇത് മനസ്സിൽ പോയിട്ടില്ല. ഭയങ്കര സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മൂപ്പരുടെ റിലേറ്റീവ്സും അതായത് ഫാമിലി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാം വെച്ച് 54 ആൾക്കാരോളം മൂപ്പർക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അതിൽ 11 വയസ്സായ ഒരു കുട്ടീനെ എപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ ഒരു പ്രദേശം മൊത്തമായിട്ട് അങ്ങോട്ട് അത് കണ്ടപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റിയത്. എൻ്റെ പൊന്നോ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ ചൂരൽമല. ചൂരൽമല ആ വഴി പോയപ്പോൾ എന്ത് മനോഹരം എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു. പക്ഷെ എന്തിനാണ് പ്രകൃതി ഇങ്ങനെ ഇതാക്കി എന്നുള്ളത് അറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ചൂരൽമല പോയത്, അങ്ങോട്ട് ചൂരൽമല പോകാൻ ബസ്സും ഉണ്ട്, അതേപോലെ തന്നെ ഈ ജീപ്പിലും പോകുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പം ഞങ്ങൾ കയറിയത് ജീപ്പിലാണ്. അപ്പം ജീപ്പിൽ കയറിയപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കാർ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, രണ്ടാൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിൽ ആ പെൺകുട്ടീൻ്റെ ഒരു മുണ്ടക്കൈയായിരുന്നു താമസം. അപ്പോൾ അവർ ഈ പൊട്ടിയ സമയത്ത് അവരെല്ലാവരും നേരെ മേലേക്ക് റിസോർട്ട് അങ്ങോട്ട് എസ്റ്റേറ്റിക്ക് അങ്ങോട്ട് ഓടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ കുട്ടീൻ്റെ ഉമ്മാൻ്റെ വീട്ടിലുള്ള എല്ലാവരും പോയി എന്നാണ് പറഞ്ഞത്. അതിലൊരു ബ്രദറിനെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ആ കൂടെ ഉണ്ടായിരുന്ന വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഈ ഉരുൾപൊട്ടിന് നേരെ തൊട്ട് കുറച്ച് അപ്പുറം മാറിയിട്ടാണ് അവരുടെ വീട് എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര പേടിയായിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലം പോയപ്പോഴാണ് അവിടുത്തെ ആ ഒരു ഇത് മനസ്സിലായത്. എൻ്റെ പൊന്നോ, ഇപ്പോഴും ആ ഒരു ടെൻഷൻ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ.